സ്വർണത്തിന്റെ വില അങ്ങ് ഉച്ചസ്ഥായിലെത്തി നിൽക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലാകട്ടെ സ്വർണം കൊണ്ടൊരു പരിപ്പ് കറി ഹിറ്റാകുന്നു. ഇന്ത്യയിലെ പാചക വിദഗ്ധൻ രൺവീർ ബ്രാറാണ് ഇപ്പോൾ സ്വർണം കൊണ്ടൊരു പരിപ്പ് കറി ഉണ്ടാക്കി ചപ്പാത്തിക്കും ചോറിനൊപ്പമെല്ലാം കഴിക്കാമെന്ന് വെച്ച് കാച്ചുന്നത്. നമുക്ക് രൺവീറിനെ അറിയാം, സെലിബ്രിറ്റി ഷെഫാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ദുബായിലെ റെസ്റ്റോറന്റായ കഷ്കനിലാണ് സ്വർണം കൊണ്ടൊരു പരിപ്പ് കറി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ ഇപ്പോൾ ഇളക്കി മറിക്കുകയാണ്. അതായത് സ്വർണത്തിന് വില കൂടിയിരിക്കുന്ന സമയത്ത് തന്നെ 24 കാരറ്റ് സ്വർണം ചേർത്ത് ഒരു പരിപ്പ് കറിയാണ് ഇദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നത്. 58 ദിർഹമാണ് ഈ ഒരു പരിപ്പ് കറിയുടെ വില. ഏകദേശം 1300 രൂപ ഇതിന് വരും. ദാൽ ഉണ്ടാക്കുന്ന ഷെഫിന്റെ വീഡിയോ ആകട്ടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയും ചെയ്യുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോ കണ്ടാൽ അറിയാം, വീഡിയോയിൽ ഒരു പാത്രത്തിൽ ദാൽ കറിയുണ്ട്. അതിലേക്ക് വളരെ ശ്രദ്ധയോടെ ഷെഫ് രൺവീർ സ്വർണത്തിന്റെ ദ്രാവക രൂപം ഒഴിക്കുന്നത് വ്യക്തമാണ്. ഇതിന് പിന്നാലെ ഇത് വിളമ്പുകയാണ് ചെയ്യുന്നത്. അതേസമയം ഇതിനെതിരെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇത്തരത്തിൽ സ്വർണം ചേർത്ത ആഹാരം കഴിക്കാമോ, അതും ഈ സ്വർണ്ണവിലയിൽ ഇയാൾക്കെന്താ വട്ടാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇതിനെതിരെ തന്നെ രൂക്ഷമായ വിമർശനവും ഉയരുകയാണ്. അതേസമയം നമ്മുടെ കേരളത്തിലെ സ്ഥിതി നോക്കുമ്പോൾ കേരളത്തിൽ ഇപ്പോൾ സ്വർണ്ണവില റെക്കോർഡ് വേഗത്തിൽ റെക്കോർഡ് തിരുത്തി കുറിച്ച് പായുകയാണ് എന്ന് വേണം പറയാൻ. സ്വർണം എത്ര കിട്ടിയാലും മതിയാകാത്ത മലയാളികളാകട്ടെ അനുദിനം വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവില കണ്ട് തലയിൽ കൈവയ്ക്കുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിന്റെ വില 47,760 രൂപയാണ്. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ തന്നെയാണ് സ്വർണ്ണവില പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമിന് 25 രൂപയാണ് ഉയർന്നിരിക്കുന്നത്. 5,970 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇക്കഴിഞ്ഞ മാസം 15-ാം തീയതിക്ക് 45,520 രൂപയായിരുന്നു ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് ഇടിഞ്ഞതിന് പിന്നാലെയാണ് സ്വർണ്ണവില വീണ്ടും കുതിച്ചു കയറുന്നത്. 20 ദിവസത്തിനിടെ 2,200 രൂപയിലധികമാണ് ഉയർന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം 47,560 രൂപ ഉയർന്ന സ്വർണ്ണവില സർവ്വകാല റെക്കോർഡാണ് ഇട്ടിരുന്നത്. ഇതാണ് മാർച്ച് 6-ാം തീയതി തിരുത്തി കുറിച്ച് പുതിയ ഒരു റെക്കോർഡ് പോലും തിരുത്തി കുറിച്ചതായിട്ട് വ്യക്തമാകുന്നത്. അത് മാത്രമല്ല, ആഗോള വിപണിയിലടക്കം ഇപ്പോൾ സ്വർണത്തിന് വില കൂടിയിരിക്കുന്നു. മാർച്ച് മാസം തുടങ്ങിയതിന് പിന്നാലെ അല്പ അല്പമായൊക്കെ വില ഉയരുകയാണ് ചെയ്തത്. ഈ ട്രെൻഡ് വീണ്ടും തുടരുമെന്ന് തന്നെയാണ് വിപണി നിരീക്ഷകർ അടക്കം പറയുന്നത്. ഫെബ്രുവരിയിൽ വലിയ കുതിപ്പ് നടത്തിയ സ്വർണം ഫെബ്രുവരി അവസാനമായപ്പോഴേക്കും വില കുറയുന്നതിലേക്കൊക്കെ എത്തിയിരുന്നു. എന്നാൽ മാർച്ച് മാസം തുടങ്ങിയതോടെ നേരിയ തോതിൽ ഉയരുന്നത് തന്നെയാണ് കാണുന്നത്. മാർച്ച് 1-ന് 41,280 രൂപയായിരുന്നു വില. പിന്നീടുള്ള ഓരോ ദിവസവും വില കൂടി. തുടർന്ന് പവന് 41,480 രൂപ വില വന്നിരുന്നു. അവിടുന്ന് അതിൽ ഗ്രാമിന് 5,185 ഇനിയും വരും ദിവസങ്ങളിൽ വില ഉയരുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇക്കഴിഞ്ഞ മാസമാണ് സ്വർണ്ണവില സർവകാല റെക്കോർഡ് ഇട്ടിരുന്നത്. ഫെബ്രുവരി 2-ന് 42,880 രൂപ എന്നതായിരുന്നു ഒരു പവനിട്ടിരുന്ന വില. പിന്നീട് ഘട്ടം ഘട്ടമായി കുറഞ്ഞ് ഫെബ്രുവരി അവസാനിച്ചപ്പോൾ 41,080 രൂപയിലെത്തി. മാർച്ച് മാസം തുടങ്ങിയപ്പോഴേക്കും ട്രെൻഡൊക്കെ അങ്ങ് മാറി വില വീണ്ടും കുതിച്ചുയരുകയാണ് ചെയ്തത്. ദിവസങ്ങൾക്കിടെ 400 രൂപയുടെ വർധനവും 200 രൂപയുടെ വർധനവൊക്കെ ഉണ്ടായി. സ്വർണ്ണവില ഇനിയും നേരിയ തോതിൽ ദിവസവും ഉയരാൻ തന്നെ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് നിരീക്ഷകർ അടക്കം പറയുന്നത്. കാരണം ഡോളർ നടത്തിയ മുന്നേറ്റം നിലനിർത്താൻ സാധിച്ചില്ല എന്നതാണ് ഇതിന് പിന്നിൽ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഡോളർ ഇൻഡെക്സിൽ 105 വരെ എത്തിയിരുന്നു. എന്നാൽ ഡോളർ ഇപ്പോൾ മൂല്യം കുറയുകയാണ്. ഇതാണ് സ്വർണ്ണവില ഉയരാൻ ഒരു കാരണമായി കണക്കാക്കുന്നതും. അതേസമയം സ്വർണ്ണവില കൂടുന്നത് ആഭരണ പ്രേമികൾക്കും ഏറെ ആശങ്കയുണ്ടാക്കുകയാണ്. വിവാഹത്തിന്റെ ആവശ്യക്കാരൊക്കെ സ്വർണം അഡ്വാൻസ് ബുക്കിംഗ് നടത്തുകയൊക്കെ പതിവാണ്. ചിലർ പഴയ സ്വർണമൊക്കെ മാറ്റി പുതിയ സ്വർണം വാങ്ങുകയും ചെയ്യുന്നു. സ്വർണ്ണവിലയിൽ വലിയ തോതിലുള്ള വിലക്കുറവ് ഇനിയും സംഭവിക്കാനിടയില്ല എന്നാണ് വിലയിരുത്തുന്നത്. ആഗോളതലത്തിൽ സാമ്പത്തിക സാഹചര്യമൊക്കെ മാറിയിരിക്കുകയാണ്. സാമ്പത്തിക മാന്ദ്യത ഭീതി നിലനിൽക്കുന്നു. ഈ ഘട്ടത്തിൽ വ്യക്തികളും രാജ്യങ്ങളും സ്വർണത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുകയും സ്വർണം വാങ്ങിക്കൂട്ടുകയും ചെയ്യുന്നതൊക്കെ പതിവാണ്. ഡോളർ ഇതര കറൻസികൾ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ വൻതോതിൽ സ്വർണം വാങ്ങുന്നതും വില ഉയരാൻ ഇടയാക്കിയിട്ടുണ്ട്. സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത് വിലയിൽ വലിയ ഇടിവുണ്ടാകാൻ ഇടയില്ല എന്നാണ്. ഇത് വ്യാപാരത്തെ സാരമായി ബാധിക്കുമെന്ന് അവർ ആശങ്കപ്പെടുകയാണ്. അതായത് ഒരു പവൻ സ്വർണം വാങ്ങിക്കണമെങ്കിൽ പോലും 45,000 രൂപ വരെ വേണ്ടിവരുമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. എങ്കിലും സ്വർണമില്ലാത്ത ഒരു ആഘോഷവും മലയാളിക്കില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. News desk Karma News.